നമ്മുടെ ഈ ലോകത്ത് എത്ര തരം രുചികളാണുള്ളത്? മധുരം, എരിവ്, പുളി, കയ്പ്, എന്തിനേറെ പറയുന്നു, പച്ചവെള്ളത്തിന് വരെ രുചിയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ സൈനൈഡിന്റെ രുചി എന്തായിരിക്കും? 15 വർഷങ്ങൾക്ക് മുമ്പ് ഒരു മനുഷ്യൻ Cyanide രുചിച്ചു നോക്കി തന്നെ അതിന് ഉത്തരം നൽകി. ഉത്തരം നൽകിയാൾ മറ്റാരുമല്ല, ഒരു മലയാളിയാണ്. എറണാകുളത്തുകാരനായ സ്വർണ്ണപ്പണിക്കാരൻ MP Prasad. തന്റെ ആത്മഹത്യ കൊണ്ട് ശാസ്ത്രലോകത്തിന് തന്നെ വലിയ സംഭാവന നൽകിയാണ് പ്രസാദ് ഭൂമിയിൽ നിന്നും മറഞ്ഞത്. മരിക്കുന്നതിന് മുമ്പ് കൊടും വിഷത്തിന്റെ രുചി ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വെക്കുകയായിരുന്നു പ്രസാദ്. പ്രസാദിന്റെ അനുഭവം ലോകമാധ്യമങ്ങളിൽ വാർത്തയായി. വർഷങ്ങൾക്കിപ്പുറം പ്രസാദിന്റെ ആത്മഹത്യാക്കുറിപ്പ് ഒരു നോവലിലെ വരിയായി. 2021 ബുക്കർ പ്രൈസിന്റെ ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയ ചിലിയൻ എഴുത്തുകാരനായ ബെഞ്ചമിൻ ലെബിറ്റ്യൂട്ടിന്റെ When We Cease to Understand the World എന്ന നോവൽ ആദ്യ ഭാഗത്താണ് പ്രസാദ് എഴുതിയ വിവരത്തിന്റെ കെട്ടഴിക്കുന്നത്. എറണാകുളം കാക്കനാട് സ്വദേശിയായിരുന്നു പ്രസാദ്. സാധാരണ മലയാളി കുടുംബത്തിൽ ജനിച്ച ഒരു +2കാരൻ. സ്വർണ്ണപ്പണിയായിരുന്നു അദ്ദേഹത്തിന്റെ തൊഴിൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മാർബിൾ തൊഴിലാളികളെ എന്ന് പരിചയപ്പെടുത്തി രാജസ്ഥാനിലെ രണ്ടു പേർ പ്രസാദിന്റെ സ്വർണ്ണക്കടയിലെത്തുന്നത്. സ്വർണം എന്ന് തെറ്റിദ്ധരിപ്പിച്ച് അവർ ലക്ഷങ്ങളുടെ സ്വർണം പണയം നൽകി പ്രസാദിനെ വഞ്ചിച്ചു. ജീവിതം അവസാനിപ്പിക്കാൻ തന്നെ അദ്ദേഹം തീരുമാനിച്ചു. അതിന് കൊടും വിഷമായ Cyanide തന്നെ വാങ്ങി. സ്വർണ്ണപ്പണിക്കാരനായതുകൊണ്ടും Cyanide വാങ്ങാനുള്ള ലൈസൻസ് ഉണ്ടായതുകൊണ്ടും കാര്യങ്ങൾ എളുപ്പമായി. 2006 ജൂൺ 17-ന് 4 പേജുള്ള ആത്മഹത്യാക്കുറിപ്പെഴുതി പാലക്കാടിലെ ഒരു ഹോട്ടൽ മുറിയിൽ വെച്ച് പ്രസാദ് ജീവിതം അവസാനിപ്പിച്ചു. എൻ്റെ പേര് പ്രസാദ്, ഞാനൊരു സ്വർണ്ണപ്പണിക്കാരനാണ് എന്ന വരികളാണ് ആത്മഹത്യാക്കുറിപ്പിന്റെ ആദ്യത്തിലുള്ളത്. ആദ്യത്തെ പേജിൽ സാമ്പത്തിക നില തകർന്നതിന്റെ കഥകൾ, രണ്ടാം പേജിൽ അച്ഛനോടും അമ്മയോടുമുള്ള കുറിപ്പ്, മൂന്നാം പേജിൽ മജിസ്ട്രേറ്റിനുള്ള കുറിപ്പായിരുന്നു. അത് പൂർത്തിയായിട്ടില്ല. പകരം 8 വരി വിട്ട് പ്രസാദ് രഹസ്യം വെളിപ്പെടുത്തി. ഡോക്ടർമാരോട് എന്ന നിലയിൽ 4 വാക്കുകളിലായാണ് അദ്ദേഹം അനുഭവം എഴുതിയത്. പൊട്ടാസ്യം Cyanide, ഇതിന്റെ രുചി ഞാൻ അറിഞ്ഞു. വളരെ പതുക്കെ, സ്റ്റാർട്ടിംഗ് വളരെ പുകച്ചിലാണ്, നാക്കെല്ലാം എരിയും, ഹാർഡാണ്, നല്ല ചവർപ്പും. കത്ത് പൂർത്തിയാക്കാൻ തനിക്ക് കഴിയില്ല എന്ന ചിന്തയോ തനിക്ക് മാത്രം മനസ്സിലായ രുചിയുടെ പ്രാധാന്യമോ ഓർമ്മ വന്നതിനാലാവണം ആ യുവാവ് 4 വാക്കുകളിൽ തന്നെ രഹസ്യം വെളിപ്പെടുത്തിയത്. പിന്നീടുള്ള വരികളിൽ തനിക്ക് പറ്റിയ അബദ്ധത്തെക്കുറിച്ചാണ് എഴുതിയത്. എനിക്ക് പറ്റിയ അബദ്ധം, ഞാൻ Cyanide മദ്യത്തിലിട്ട് വെച്ച ശേഷം പേന കൊണ്ട് അതിനെ അലിയിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അത് അലിഞ്ഞില്ല. അതേ പേന കൊണ്ട് ഞാൻ കത്തെഴുതി. എന്തോ ഓർക്കാൻ ശ്രമിച്ചു. പേന നാവിൽ മുട്ടിച്ചു. പിന്നെ ഭയങ്കര എരിച്ചിലായിരുന്നു ഇത് എഴുതി തീരുന്നത് വരെ.
എഴുത്തിനിടെ പേനയുടെ അറ്റം കടിക്കുന്ന സ്വഭാവം അയാൾക്കുള്ളതായി പ്രസാദിന്റെ അമ്മ പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. പാലക്കാട് ജില്ലാ ആശുപത്രിയിലായിരുന്നു പോസ്റ്റ്മോർട്ടം. ഡോക്ടർ PB ഗുജറാളായിരുന്നു പോസ്റ്റ്മോർട്ടം നടത്തിയത്. അദ്ദേഹമാണ് കത്തിലെ സൈനൈഡിന്റെ രഹസ്യം കൃത്യമായി മനസ്സിലാക്കിയത്. Cyanide കലർന്ന മദ്യം കഴിക്കാതെ പേനത്തുമ്പിൽ നിന്നും വിഷം അകത്തു ചെന്നതിനാൽ 1-2 മില്ലിഗ്രാം Cyanide മാത്രമേ പ്രസാദിന്റെ ഉള്ളിൽ ചെന്നിട്ടുള്ളൂ എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. രുചിയറിയാൻ അതുതന്നെ മതിയായിരുന്നു. അതിനാലാണ് രുചി എഴുതാനുള്ള സാവകാശം പ്രസാദിന് ലഭിച്ചതും. ആത്മഹത്യയെക്കുറിച്ചുള്ള പ്രസാദിന്റെ വിശദീകരണമനുസരിച്ച് പൊള്ളലോടെയുള്ള ചവർപ്പ് അഥവാ acrid taste with burning sensation എന്നായിരുന്നു ശാസ്ത്രലോകം സൈനൈഡിന്റെ രുചിയെ രേഖപ്പെടുത്തിയത്.